ഡേയ്, ഗോവയാണിന്ന് എതിരാളികൾ. മറുഭാഗത്ത് ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ ഒരു മാച്ച് വിജയിച്ചതിന്റെ സന്തോഷത്തിലാണ് മറ്റൊരു മാച്ചിലേക്ക് പോകുന്നത്. എന്തായാലും ഈ ഒരു മാച്ചിന് മുന്നോടിയായിട്ട് ഗോവയുടെ കോച്ചായ Manolo മാർക്കസിന്റെ വാക്കും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് കോച്ചായ മിക്കായൽ സ്റ്റാറെയുടെ വാക്കും ഈ ഒരു വീഡിയോയിൽ പറയാം. അതിനു മുന്നേ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ ആദ്യം പോയിന്റ് ടേബിൾ ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഒമ്പതാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം നിൽക്കുന്നത്. മറുഭാഗത്ത് ഗോവയാകട്ടെ ആറാം സ്ഥാനത്തും. സോ ഗോവക്ക് പന്ത്രണ്ട് പോയിന്റും ബ്ലാസ്റ്റേഴ്സിന് പതിനൊന്ന് പോയിന്റുമാണുള്ളത്. ഈ ഒരു മാച്ച് ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ അവർക്ക് പതിനാല് പോയിന്റുമായിട്ട് അഞ്ചാം സ്ഥാനത്തെത്താൻ സാധിക്കും. മറുഭാഗത്ത് ഗോവയാണ് വിജയിക്കുന്നതെങ്കിൽ അവർക്ക് ആദ്യ നാലിൽ ഇടം നേടാനും സാധിക്കും. സോ രണ്ട് ടീമിനെയും സംബന്ധിച്ച് വിജയം തന്നെ ലക്ഷ്യമിട്ടാണ് ഇരുവരും ഇറങ്ങുന്നത്. ഗോവയുടെ കോച്ചായ Manolo മാർക്കസിനെ ഇഷ്ടപ്പെടാൻ കാരണം എന്തെന്ന് വെച്ചാൽ അദ്ദേഹം ഉള്ള കാര്യം ഉള്ള പോലെ തന്നെ പറയുന്നൊരു വ്യക്തിയാണ്. സോ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കഴിഞ്ഞൊരു സീസണിൽ കൊച്ചിയിൽ വെച്ച് ആ ഒരു മാച്ചിന്റെ ഫസ്റ്റ് ഹാഫ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ കൈ വിട്ടുപോയി. ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു കിടിലൻ കംബാക്കാണ് ആ ഒരു മാച്ചിൽ കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ തന്റെ ജീവിതത്തിലെ തന്നെ വൺ ഓഫ് the worst മെമ്മറിയാണ് അതെന്നാണ് കോച്ച് Manolo മാർക്കസ് വ്യക്തമാക്കിയിട്ടുള്ളത്. സോ ബ്ലാസ്റ്റേഴ്സും ഗോവയും തമ്മിലുള്ള മാച്ച് എന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിൽ ഓടി വരുന്ന രംഗങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു കംബാക്ക്.
ഇനി
നമ്മുടെ ആശാന്റെ വാക്കെന്തെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്, ബ്ലാസ്റ്റേഴ്സിന് മാത്രമല്ല ഗോവക്കും തീർച്ചയായും ഈ ഒരു മാച്ച് കഠിനം തന്നെയായിരിക്കും. സോ നമുക്കറിയാം ഇരു ടീമും ഒരു പോയിന്റിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. സോ ഇരുവർക്കും മുന്നിലേക്കുള്ള ഒരു പോരാട്ടത്തിന് തീർച്ചയായും ഈ മൂന്ന് പോയിന്റുകൾ അത്യാവശ്യം തന്നെയാണ്. സോ ഈ ഒരു മാച്ചിന്റെ ഒരു പ്രഡിക്ഷൻ, എന്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത് ടു വൺ ബ്ലാസ്റ്റേഴ്സ് വിൻ എന്നാണ്. എന്തായാലും നിങ്ങളുടെ മാച്ച് പ്രഡിക്ഷൻ സ്കോർ താഴെ കമന്റായി രേഖപ്പെടുത്തുക. തീർച്ചയായും ഒരു കഠിനമായിട്ടുള്ള വളരെ ടഫായിട്ടുള്ള ഒരു മാച്ച് തന്നെയായിരിക്കും കാണാൻ പോകുന്നത്. അത് മാത്രമല്ല നോവയാകട്ടെ അദ്ദേഹത്തിന്റെ പഴയ ക്ലബിനെതിരെ ഇറങ്ങാൻ പോകുന്നൊരു മത്സരം കൂടിയാണിത്. എന്തായാലും നവംബർ മാസത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ മാച്ചും ഈ ഒരു മത്സരത്തോടെ കൂടി അവസാനിക്കുകയാണ്. അത് മാത്രമല്ല ഇനി ഹോം മാച്ചിന് ഇനി കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു ഹോം മാച്ച് വരാനിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.